ഏറ്റവും കൂടുതൽ ഇന്നത്തെ സമൂഹത്തിന്റെ അനിവാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വക്കീലെന്ന നിലയിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് കുടുംബ കോടതികളിലാണ് ഏറ്റവും കൂടുതൽ കേസ്.
തൊണ്ണൂറ് ശതമാനവും ആൾക്കാർ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ബോൺസായി പോലെ വളർത്തുന്നു.
എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. എവിടെയാ? I T info park. ഞാനും അവനും കൂടി ഒന്നിച്ച് താമസിച്ചു.
വളർത്തി വലുതാക്കിയല്ല, വളർത്തി മുരടിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ് ലോകത്ത്.
ഞാൻ Advocate Sajitha കാറ്റിയോട്ട്. എനിക്കിന്ന് നമ്മളെ പ്രഗത്ഭ വ്യക്തിത്വമായ മൈത്രേയനുമായിട്ട് ഒരു ടൈം കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. കാരണം ഞാൻ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. കാരണം നമ്മുടെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതമാണ് നമ്മുടെ സന്ദേശം എന്ന്. അതുപോലെ അത്രയും റെനേസൻസ് പരമായിട്ട് സംസാരിക്കുന്നതല്ല, അതായത് നമ്മൾ പ്രവൃത്തിയില്ലാത്ത പ്രസംഗം അതിൽ തന്നെ നിർവീര്യമാണെന്നുള്ളത്. പക്ഷെ Maitreyan എന്നൊരു ക്യാരക്ടർ എന്നെ അട്രാക്റ്റീവ് ചെയ്തിരിക്കുന്നത് പ്രവൃത്തിയും ആ പ്രസംഗവും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ്. അപ്പൊ അതിന് ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെ മുന്നിൽ എനിക്ക് ഇരിക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട് എനിക്ക് ചോദിക്കാനായിട്ട്. എന്നാലും ഏറ്റവും കൂടുതൽ ഇന്നത്തെ സമൂഹത്തിന്റെ അനിവാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വക്കീലെന്ന നിലയിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് കുടുംബ കോടതികളിലാണ് ഏറ്റവും കൂടുതൽ കേസ് കേസ് അത്രയും കോടതിയിൽ നമുക്കിന്ന് നിന്ന് തിരിയാൻ പറ്റാത്ത, കുടുംബ കോടതിയിൽ നിന്ന് തിരിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവാണ്. അപ്പം താങ്കളെ പോലെയുള്ള വ്യക്തിത്വം കേരളത്തിൽ ഏറ്റവും ആദ്യം, അതായത് ലിവിങ് ടുഗദർ കൺസെപ്റ്റ് കൊണ്ടുവന്ന് ജീവിച്ച് കാണിച്ചു, വളരെ നല്ല രീതിയിൽ സക്സസ് ആയി. കാരണം അതിലൊരു കുട്ടി ഉണ്ടാവുന്നു, ആ കുട്ടി ഇന്ന് പിന്നെ അവാർഡ് വരെ വിന്നറായിട്ട് മാറിയിരിക്കുന്ന കനിക്കുസൃതി എന്നൊരു ഒരു മാതൃകാപരമായ ഒരു സ്ത്രീത്വത്തിനെ വാർത്തെടുക്കാനായിട്ട് ആ ലിവിങ് ടുഗദർ കൺസെപ്റ്റിലൂടെ നിങ്ങൾക്ക് സാധിച്ചത്, കുടുംബ കോടതിയുടെ വരാന്തയിൽ രജിസ്റ്റർ മാരേജ് രജിസ്റ്റർ ചെയ്ത് സമൂഹത്തെ, അതായത് നമ്മുടെ സിസ്റ്റത്തെ ബോധ്യപ്പെടുത്തലുകൾക്ക് വേണ്ടി ജീവിച്ച കുറെ മനുഷ്യന്മാർ കൊണ്ടുപോയിട്ട കുട്ടികൾ കാണുമ്പോൾ എപ്പോഴും മൈത്രേയനെ പോലെയുള്ള വ്യക്തിത്വത്തെ ഞാൻ ഓർക്കാറുണ്ട്. കനിക്കുസൃതി അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരാറുണ്ട്. ഞാൻ ഇപ്പോഴെല്ലാവരോടും പറയാറുമുണ്ട്, നിങ്ങൾ മൈത്രേയനെ കണ്ടുപിടിക്കൂ, നിങ്ങൾ കനിക്കുസൃതിയെ കണ്ടുപിടിക്കൂ, നിങ്ങൾ കെട്ടി കുട്ടിയുണ്ടാക്കി കുടുംബ കോടതിയുടെ വരാന്തയെ കൊണ്ടുപോയി, ഇതൊന്നുമില്ല, അവനവന് വേണ്ടി ജീവിക്കുക, നമ്മൾ സിസ്റ്റത്തിന്റെ അടിമയാവാതിരിക്കാതെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ഇന്റർവ്യൂ ഞാൻ കേട്ടപ്പോ അതിനകത്ത് പ്രത്യേകിച്ച്, കാരണം ഞാൻ എപ്പോഴും ഈ പുരുഷ സെക്സിനെ പറ്റി സ്ത്രീ സെക്സിനെ പറ്റി വളരെയധികം ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയേ എന്നുള്ളതാണ്. കാരണം ദാമ്പത്യ ജീവിതങ്ങളൊക്കെ ഫ്ലോപ്പ് ആവുന്നു. ഇപ്പൊ പുരുഷന്റെ സെക്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകള്, ബയോളജിക്കലി അവരെങ്ങനെയാണ് വരുന്നത്, ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷൻ, സ്ത്രീ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇന്റർവ്യൂ കണ്ടു മൈത്രേയന്റെ. അതായത് സ്ത്രീകൾക്ക് എപ്പോഴും പുരുഷനോട് അട്രാക്ഷൻ ഇല്ല എന്നുള്ളതാണ് ആ ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടത്. അപ്പൊ ഞാൻ അന്നോട്ട് ചിന്തിക്കുന്നത്, അതിനകത്ത് കാര്യങ്ങളും എക്സ്പ്ലനേഷനോട് പറയുന്നുണ്ട്. കാരണം മൃഗങ്ങൾക്ക് എന്ന് പറയുന്നത് സെക്സ് സീസൺ ആണ്, മനുഷ്യർക്ക് മാത്രമാണ് ട്വന്റി ഫോർ അവേഴ്സും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ളത് Maitreyan അതിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് മെയിൻ ആയിട്ട് കുടുംബ പ്രശ്നങ്ങൾ വരാനായിട്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓവുലേഷൻ ടൈമിൽ അതൊരു പ്രകൃതിയുടെ ഭാഗമായിട്ട് വരുന്ന അട്രാക്ഷൻ ആണ്. പുരുഷന്മാരോട് കാണിക്കുന്ന ആ സ്നേഹവും ആ ഒരു ലവ് ഒക്കെ ആ സമയത്ത് സ്ത്രീകൾക്ക് കൂടും എന്നുള്ളത് Maitreyan അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ എന്നെ തന്നെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി, കറക്റ്റാണ്. കാരണം എനിക്ക് എപ്പോഴും പുരുഷന്മാരോട് അട്രാക്ഷൻ ഇല്ല, പക്ഷെ ചില സമയത്ത് എനിക്ക് അട്രാക്ഷൻ കൂടും. ആ സമയത്ത് ഞാൻ നോക്കും എന്റെ ഓവുലേഷൻ ടൈമും കാര്യങ്ങളും അത് കറക്റ്റ് ആണ്. പിന്നെ അതിന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സമൂഹമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് മാറുകയാണ്. നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ എയിം, ഇങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യാണ്. പക്ഷെ കൂടെ ഇരിക്കുന്ന പുരുഷനോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പുരുഷന്മാർക്കോ ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെയാണ് പ്രശ്നം വരുന്നത്. സ്ത്രീ എന്ന് പറയുന്ന ഒരു ഉപഭോഗ വസ്തു. ആ, ഇപ്പൊ മൈത്രേയനെ മുന്നിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റും. കാരണം ഇന്നത്തെ സമൂഹത്തിൽ മെയിൻ സെന്റേഡ് സൊസൈറ്റി ആയതുകൊണ്ട് സമൂഹം പൊതുവെ സ്ത്രീകൾക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത് മുലയും ചന്തിയും മാത്രമാണ്. തലയുള്ള സ്ത്രീയെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു ഭവിഷ്യത്താണ്, ഡീമെറിറ്റ് ആണ് നമ്മുടെ സമൂഹത്തിൽ. അഭിപ്രായം പറയുന്ന സ്ത്രീകൾക്ക് ഓ അത് ഫെമിനിസ്റ്റ് ആണോ, അത് ഫെമിനിസ്റ്റാണോ, അവൾ മുടി മുറിക്കുന്നവളാണോ, ഇങ്ങനെ കൽപ്പിച്ച് പുരുഷൻ കൽപ്പിച്ച് നൽകുന്ന ഡ്രസ്സ് പോലുമാണ് പുരുഷ സ്ത്രീ എങ്ങനെ ഡ്രസ്സ് ധരിക്കണമെന്ന് പുരുഷൻ പറയണം. അവിടെ ഇപ്പൊ ചാനൽ മീറ്റിങ്ങുകളൊക്കെ നോക്ക്, ചാനലിൽ വന്നിട്ട് എന്താ പറയുക, എന്തൊരു വിഷയം എടുത്താലും പോകുന്നത് സ്ത്രീ ശരീരത്തിലേക്കാ. ഒരു സ്ത്രീ ഓറിയന്റഡ് വിഷയമാക്കി അങ്ങ് മാറ്റുകയാണ്. എന്തിനാ നിങ്ങൾ നോക്കിക്കോ, അതിനപ്പുറത്ത് അവിടെ എന്താ സംഭവിച്ചേ, എന്താണ് ഇതിന്റെ മെയിൻ വിഷയമുണ്ടായത്. ഇപ്പൊ രോഗ രോഗത്തിന് മരുന്ന് മരുന്നാണ് കൊടുക്കുന്നത്. എന്താണ് what is reason for this disease എന്ന് ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ മൈത്രേയനെ പോലെയുള്ളവരെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നേരത്തെ എനിക്ക് തോന്നി ഒരുപാട് ആഗ്രഹങ്ങൾ ഇനിയും ബാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയാണ്. ഇനിയെങ്കിലും ഒരു ഗ്രൂപ്പ് റെഡിയാക്കണം. നമ്മുടെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നമ്മൾ ഇറങ്ങണം. Door to door, face to face ജനങ്ങളെ കാണണമെന്ന് Maitreyan നേരത്തെ സംസാരിക്കണ്ടായി. ഞാൻ അതിങ്ങനെ വാച്ച് ചെയ്തു. കാരണം ഉള്ളിലെ ആ തീ ഇപ്പോഴും കെടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഈ ഒരു കൂടിക്കാഴ്ചയിലൂടെ? ഞാനിവിടെ ഒരു കമ്മ്യൂണിറ്റി ഹോം നടത്തുന്നുണ്ട്, ഒരുമ സായുജ്യം കമ്മ്യൂണിറ്റി ഹോം. അതിൽ ലിവിങ് ടുഗദർ കപ്പിൾസിനാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മൂന്ന് വർഷമായി. അത് ഒരുപാട് റിവെഞ്ച് ഉണ്ട് എനിക്കിപ്പം. കോർപ്പറേഷൻ ആണെങ്കിലും അന്ന് ഞങ്ങൾ നമ്മൾ ഗൂഗിൾ മീറ്റിൽ സംസാരിച്ച Maitreyan അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തേക്ക് പോകുന്നതിന് മുന്നേ. അപ്പൊ അതിനകത്ത് ഇവിടെ ഫ്ലാ ഈ റെൻ വാടക കൊടുക്കുന്നവരുടെ, ഹോസ്റ്റൽ നടത്തുന്നവരുടെ ഒരു അസോസിയേഷൻ ഉണ്ട്. പല പല അസോസിയേഷൻ അവർ രൂപീകരിച്ചിട്ടുണ്ട്, ഫെഡറേഷനോ അതൊന്നും പറഞ്ഞിട്ട്. അതിനകത്ത് ഒരു ഒരാളെ ഞാൻ സെക്രട്ടറിയെ ഞാൻ പോയി കണ്ടിട്ട് ഞാൻ ഇത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള ഭവിഷ്യത്തുകളുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് ലിവിങ് ടുഗദറിനെ അംഗീകരിച്ച് കുട്ടികൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പം, അയ്യോ ഞാനൊരു മതവിശ്വാസിയാണ്, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് നാല് ബിൽഡിംഗ് ഉണ്ട് ഇവിടെ, അപ്പൊ അത് അണ്ടർവേൾഡിലും മറ്റു പലതും നടക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. പക്ഷെ ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് ലിവിങ് ടുഗദറിന് കൊടുക്കാൻ പറ്റുന്നില്ല, ഞാനത് കൊടുക്കുന്നത്. അപ്പൊ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു, ഇവിടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, അവരൊരു ഹോസ്റ്റൽ നടത്തുന്നുണ്ടല്ലോ എന്ന് ഇപ്പൊ ഓൾറെഡി ഒരു പബ്ലിസിറ്റിയിലേക്ക് ഞാൻ വരികയാണ്. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു മീറ്റിംഗും കൂടി എനിക്ക് കിട്ടി. അപ്പൊ നമുക്കിനി എങ്ങനെ ഇത് റീച്ച് ആക്കാൻ പറ്റും? ഇപ്പം ഇന്റേൺഷിപ്പ് വക്കീലന്മാരെ കുട്ടികളിപ്പോ അവിടെ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആറ് പെൺകുട്ടികൾ വന്നു പാരന്റ്സിന്റെ കൂടെ. അപ്പൊ അവരോട് പറയും ഏഴരയ്ക്ക് ശേഷം വിടരുത് മാഡം എന്ന് പറഞ്ഞു. പാരന്റ്സ് പോയി അങ്ങ് പാലക്കാട് എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അവര് പത്തരക്കൊക്കെ പോയിക്കോട്ടെ, ഇവിടെ കോർപ്പറേഷന്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊന്ന് അവരൊന്ന് എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്യട്ടെ, നിങ്ങൾ വിട്, അങ്ങനെ ഇങ്ങനെ വെക്കല്ലേന്ന് പറഞ്ഞപ്പം ഇവര് പോയി അങ്ങ് പാലക്കാട് എത്തിയില്ല. ഒരു മണിക്കൂറിനുള്ളിൽ അതിലൊരു ഗേൾ കുട്ടി എന്നെ വിളിച്ചിരിക്കുക. എന്തിനാന്നറിയാം? മാഡം മാഡം അല്ലേ പറഞ്ഞ ഇവിടെ ടൈം റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലാന്ന്, പിന്നെ എന്തിനാ ഉപ്പേനോടൊക്കെ ഇങ്ങനെ പറയാന്നാ? ഞാൻ പറഞ്ഞു എന്താ കുഴപ്പം, എന്താ പ്രശ്നം എന്താ? അതെ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. എവിടെയാ? I T info park. ഞാനും അവനും കൂടി ഒന്നിച്ച് താമസിച്ചോട്ടെ. ഒരു മണിക്കൂർ അങ്ങ് എത്തിയില്ല ഉപ്പ, ഉപ്പയുടെ മുന്നിന്ന് ഇങ്ങനെ നിന്ന്. അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു എന്താ മോളെ, അപ്പൊ ഉപ്പയോട് ഞാൻ എന്ത് പറയും, അവരെന്നെ വിശ്വസിച്ചല്ലേ നിങ്ങൾ നിർത്തിയ? മേഡം അതൊന്നും നോക്കണ്ട, ഇത് ഞങ്ങൾ സീരിയസ് ആണ്, ഉപ്പ അറിയാൻ പാടില്ല, ഉപ്പ വരുമ്പോ ഞങ്ങൾ മാറിക്കോളാം. ഏഹ് ഞാൻ പറഞ്ഞ നിങ്ങൾ ടോക്സിക് റിലേഷൻ ഒന്നും അല്ലല്ലോ, നിങ്ങൾ സീരിയസ് ആണല്ലോ, നിങ്ങള് നിങ്ങൾ നല്ല ക്യാരക്ടറാണ്, നിങ്ങൾ എയിമുള്ള കുട്ടികളാണെങ്കിൽ ഞാൻ നിങ്ങളെ അനുവദിക്കും. അതല്ലാതെ പ്രോബ്ലം ഉണ്ട്, ചീറ്റിങ്, പ്രണയം, മറ്റേ I B കുട്ടീനെ അറിയാലോ, മേഘ മരിച്ച സൂസൈഡ് ചെയ്ത്, ഇങ്ങനത്തെ കേസുകെട്ടുകളൊന്നും നമുക്ക് പറ്റില്ല. പ്രണയമില്ല, പിന്നെ ഇതുപോലെ സാമ്പത്തിക ചൂഷണം, ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചോളാം. ബാക്കി എനിക്ക് നിങ്ങൾക്ക് തരുന്നോണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം? അതേ സമയത്ത് സിംഗിൾസ് ആയിട്ട് കുറെ കുട്ടികൾ ഇവിടെ വന്നു, ബോയ്സ് സെപ്പറേറ്റ് വന്നു, ഗേൾസ് വന്നു. അവര് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇറക്കി വിടേണ്ടി വന്നു. വയലന്റ് ആവുകയാണ്, ഡ്രഗ്സ്, മദ്യം, സിഗരറ്റ് ഒക്കെ ഇങ്ങനെ വലിച്ച് രാത്രി മുഴുവൻ ബ്ലൂടൂത്തും വെച്ച് പാട്ടും ഡാൻസും നൈബേഴ്സിനൊക്കെ പ്രശ്നമായി ഞാൻ ഇറക്കി വിടേണ്ടി വന്നു. ലിവിങ് ടുഗദർ കുട്ടികളെ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇതുവരെ എനിക്കും പ്രശ്നം ഉണ്ടായില്ല, നാട്ടുകാർക്കും പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി അവർ പരസ്പരം പാർട്ണർ ലിവിങ് പാർട്ണറോട് യാതൊരു ബുദ്ധിമുട്ടും കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നില്ല. മൂന്ന് വർഷമായി ഞാൻ ഒബ്സർവ് ചെയ്യായിരുന്നു അവരെ. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഇനി ഇവിടെ റീച്ച് ആക്കിക്കൂടാ? കുട്ടികൾ വന്ന് ഡ്രഗ്സിനും അതിനും ഇതിനും പോണോ? ഇപ്പൊ ഈ കുട്ടികൾ ചോദിച്ചില്ലേ, ഇപ്പൊ അങ്ങനെ ചോദിച്ചു. അപ്പൊ വേറെ ഹോസ്റ്റലാണെങ്കിൽ എന്ത് പറയും? അയ്യോ കുട്ടി ഇവിടുന്ന് പൊയ്ക്കോന്ന് പറയും. അപ്പം തന്നെ ഉപ്പേനെ വിളിക്കും, ആകെ പ്രശ്നം, കുട്ടി ആകെപ്പാടെ എന്താ മാനസികമായിട്ട് പിരിമുറുക്കത്തിലേക്ക് വരും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് Maitreyan തന്നെ അതിന് പറ- പറയേണ്ട ആള്. കാരണം ഒരു ടീനേജ് തൊട്ട് ഹോർമോൺസ് എല്ലാം നമുക്ക് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തോണ്ട് പ്രകൃതി പറഞ്ഞിരിക്കുന്നതാണ് ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷൻ എന്ന് പറയുന്ന സാധനം. ഇത് നിങ്ങൾ ചെയ്യണ്ട എന്ന് പറയുന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം സൃഷ്ടിച്ചിട്ടുള്ളത്. അവരെ ഫ്രീ ആക്കി വിടണം. ഇപ്പൊ എന്റെ മോളോട് പറയാൻ പറ്റും എനിക്ക്, ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, പത്താം ക്ലാസ്സിലേക്കാ, ഫ്രീ ആണ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഓപ്പൺ ആണ് അവള്. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ അവളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളും. അപ്പൊ ഇനി ഞാൻ മൈത്രേയനോട് ഏഹ്, ചോ- Maitreyan പറയട്ടെ ഇനി എന്താന്നുള്ള കാര്യങ്ങൾ കേട്ടോ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ വീടും, നമ്മളെല്ലാം വളരുന്ന വീടുകളും ചുറ്റുപാടും മുഴുവനും ശ്വാസം മുട്ടുന്ന ജയിലറകൾ പോലെയുള്ള സ്ഥലങ്ങളാണ്. എക്യുപ്ഡ് അല്ല. ആ എക്യുപ്ഡ് ആകാത്ത ആളുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവരതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ ഒറ്റയ്ക്ക് വന്ന വരുന്ന കുട്ടികളെ പറ്റി പറയുന്നത്. അതുകൊണ്ടാണത്.
ഉം.
ഇപ്പം ലിവിങ് ടുഗദർ ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് ഓൾറെഡി അവർ കുറച്ച് എക്യുപ്ഡ് ആയതായതുകൊണ്ടാണ് റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറാൻ അതിൻ്റെ കൂടെ കഴിയും. മറ്റേത് അവർ ഇതുവരെയും പെട്ടെന്ന് അടച്ചു വിട്ടിരുന്ന അടച്ചിട്ടിരുന്ന ഒരു ഇതിനെ തുറന്നു വിടുന്നപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് നിങ്ങൾ മറ്റേത്.
ഉം. ഉം. ഉം.
ഇതൊരു പ്രശ്നമാണ്. നമ്മൾ എളുപ്പമല്ല. തൊണ്ണൂറ് ശതമാനവും ആൾക്കാർ പ്രത്യേകിച്ച് പെൺകുട്ടികളെ ബോൺസായി പോലെ വളർത്തുന്നു. അപ്പൊ അങ്ങനെ വളർത്തുന്ന അവർക്ക് സ്വന്തമായിട്ട് ഒരു എബിലിറ്റി ഉണ്ടാകത്തേ. ആ എബിലിറ്റി ഇല്ലാതിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ കൂടെ വരുന്ന പുരുഷൻ അവളുമായി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് എബിലിറ്റി ഉള്ളവരായി. അതുകൊണ്ട് ഏത് പുരുഷന്മാരും സ്ത്രീകളെക്കാളും കൂടുതൽ എബിലിറ്റി ഉള്ളവരെ പോലെ കാണുന്നത് അവർ ഈ വളര വളരുമ്പോൾ ഈ ആണിനെയും പെണ്ണിനെയും വ്യത്യസ്തമായിട്ട് വളർത്തുന്ന വീടുകളിലാണ്. എബിലിറ്റികൾ വികസിപ്പിക്കാൻ അനുവദിക്കാതെ ബൊൺസായി ആക്കി കഴിഞ്ഞ പെണ്ണുങ്ങളും
ഉം.
പുരുഷന്മാരുടെ കാര്യം എടുത്താലും യഥാർത്ഥത്തിലുള്ള കഴിവുകൾ ഉണ്ടാകാൻ അനുവദിച്ചിട്ടുണ്ടാകത്തില്ല. പക്ഷെ അപ്പോഴും ഒന്നുമില്ലെങ്കിൽ ഇരുട്ടത്തൊക്കെ തപ്പി നടക്കാനും മരത്തെ കയറാനും കുറച്ചൊക്കെ എങ്കിലും അറിയുന്നവരായിട്ട് അവരിയ്ക്കുന്ന കാരണം കൊണ്ട് അവർക്കൊരു മേൽക്കൈയും കിട്ടുന്ന യഥാ സ്വാതന്ത്ര്യമില്ലാതെ തന്നെ വളർന്നിട്ടുള്ള പുരുഷന്മാരുമായിരിക്കുള്ളൂ. ഇവരെ കൊണ്ട് വേണം നമ്മൾ ഈ പറയുന്ന ജനാധിപത്യപരമായി പരസ്പര ബഹുമാനമുള്ള മനുഷ്യരായിട്ട് പെരുമാറാനായിട്ട് അവരെ പഠിപ്പിക്കേണ്ടത്. അത് ക്ലാസ് റൂമിനകത്ത് ഒന്നിച്ചിരിക്കാതെ ഇപ്പൊ വീട്ടിനകത്ത് ജാതിയും മതവും പഠിപ്പിക്കപ്പെടുന്നുണ്ടാവും. അവിടെ ആണും പെണ്ണും കൂടെ ഒക്കെ ഒന്നിച്ചായിരിക്കും വളരുന്നത്. പക്ഷെ സ്കൂളിലോട്ട് എത്തിക്കഴിയുമ്പോൾ ജെൻഡർ ഡിവിഷനും കൂടെ പഠിപ്പിക്കും.
ഉം.
അങ്ങനെ മൂന്ന് വിവേചനം പഠിപ്പിച്ച മനുഷ്യരാണ് ഇപ്പൊ നമ്മൾ ഈ നാട്ടിൽ കാണുന്ന മനുഷ്യർ.
ഉം.
ക്ലാസ് റൂമിനകത്ത് ഇത് ഈ ജാതിയും മതവും മാറിപ്പോകേണ്ടതാണ്. പക്ഷെ അത് സംഭവിച്ചിട്ടുമില്ല. പുതിയതായി അവിടെ പഠിപ്പിക്കുന്ന ആണിനെയും പെണ്ണിനെയും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്ന രീതിയിൽ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ തന്നെ കാണാൻ പറ്റും.
വിവേചിച്ച്. ഉം. ഉം.
അതുവരെ കുട്ടികൾ ഉപയോഗിക്കാത്തൊരു വാക്കാണ് ചെറുക്കനും പെണ്ണും എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ ചെറുക്കന്മാരും പെണ്ണുങ്ങളുമായി മാറുന്ന ഒന്നാം ക്ലാസ്സിൽ തുടങ്ങുന്ന ട്യൂഷനും കൂടെ പഠിച്ച് പുറത്തിറങ്ങുന്ന ആൾക്കാരാണ് ഇന്നിപ്പോ നാട്ടിൽ മുഴുവനുള്ളത്.
ഉള്ളത്.
അവരോടാണ് നമ്മൾ ഈ ഉത്തരവാദിത്വത്തോടെ പെരുമാറണം.
ഉം.
ഒരിക്കലും ഉത്തരവാദിത്വം എടുക്കാൻ അനുവദിക്കപ്പെടാതെ വളർത്തിയ ആളുകളെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
ഉം.
ഇതുകൊണ്ടാണ് നമുക്ക് അവരെ നിങ്ങൾ അവരെ പറഞ്ഞു വിടണം എന്ന് വരുന്നത്. നിങ്ങൾ ഇത്രയും തുറന്നു നിന്ന് പെരുമാറാനായിട്ട് തയ്യാറായിട്ട് നിങ്ങൾക്ക് കഴിയാതെ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവര് ഈ ഏരിയക്കകത്ത് ഉത്തരവാദിത്വം എടുത്ത് വളരുക എന്ന് പറയുന്ന ഒരു സംഭവം അത് ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
ഇത് നമ്മൾ ക്ലാസ് റൂമിനകത്തും വീട്ടിനകത്തും കുട്ടികളെ വളർത്തുമ്പോൾ ചെയ്തെടുക്കേണ്ട ഒരു പണിയാണ് ഈ ഉത്തരവാദിത്തപ്പെട്ട് എങ്ങനെയാണ്. അപ്പോഴാണ് അതിന് അറിവ് വേണം. ഉത്തരവാദിത്വം എടുക്കണമെങ്കിൽ ഒരു സന്ദർഭത്തിനകത്ത് എന്ത് ചെയ്യണമെന്നുള്ള അറിവ് വേണം. ഇതുകൊണ്ടാണ് നമ്മൾ കൺസെന്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇൻഫോംഡ് കൺസെന്റ് എന്ന് പറയുന്നത് അറിവോടെ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
എല്ലാ ഇൻഫർമേഷൻസും ഉള്ളവരാണ് കൺസെന്റ് കൊടുക്കുന്നത്.
ഉം. ഉം.
അല്ലാത്തവര് മൂന്ന് വയസ്സായ കുഞ്ഞിനോട് ചോദിച്ചാൽ കൺസെന്റ് തരും കുട്ടിക്ക്.
ഉം.
പക്ഷെ അതിന്റെ വരും വരായികളെ പറ്റി അറിഞ്ഞുകൂടാത്ത കൺസെന്റാണ്. ഇതുപോലാണ് ബൊൺസായി പോലെ വളർത്തിയ പെൺകുട്ടികളും ബൊൺസായി അല്ലെങ്കിൽ അര അര ബൊൺസായി ആക്കിയ പുരുഷന്മാരെ കൂടെ ചേർന്ന ലോകത്താണ് ഇപ്പൊ നമ്മളുള്ളത്. അവരുടെ ഇടയിലെ ഉത്തരവാദിത്തത്തോടെ പെരുമാറാനായിട്ട് അവരോട് ആവശ്യപ്പെട്ട അവർക്ക് അതിന്റെ ആ മെക്കാനിസം എങ്ങനെയാണ് ഈ ഉത്തരവാദിത്തം. നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ഓപ്പറേഷന് കൺസെന്റ് കൊടുക്കാൻ പറയും. ഒരാള് പോലും അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു വരി പോലും വായിക്കാതെ താഴെ ഒപ്പിട്ടങ്ങ്
ഉം.
എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇതിനകത്ത് കൊച്ചക്ഷരത്തിൽ അടിക്കത്തില്ലേ, ഏഹ് ഇന്റർനെറ്റിനകത്തൊക്കെ നോക്കിയാൽ മതി, എല്ലാത്തിനും ചവിട്ടില്ലേ ആ എഗ്രി എന്നുള്ളത് അപ്പോഴേ അടിച്ചങ്ങ് വിടും.
ഉം.
അങ്ങനെ ഒരിക്കലും വായിച്ച് ഉത്തരവാദിത്തപ്പെട്ടവരായി മാറാൻ ശീലിക്കപ്പെടാത്ത ആളുകളായിട്ടാണ് നമ്മളെല്ലാം വളർത്തപ്പെട്ടത്.
ഉം. ഉം.
അതുകൊണ്ടാണ് വരും വരായികളെ പറ്റിയുള്ള അറിവില്ലാതെ വളർത്തി വലുതാക്കിയ ആളുകൾ, വളർത്തി വലുതാക്കിയല്ല വളർത്തി മുരടിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ് ലോകത്തുള്ളത്.
ഉം.
ഇതാണ് നമ്മുടെ നമ്മുടെ ഒരു പ്രശ്നമാണ്. അപ്പോ ക്ലാസ് റൂമിനകത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ് റൂം പറയുന്നത്? വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാനായിട്ട് ലോകത്തൊരു ഗവൺമെന്റിനും കഴിയും.
ഉം.
കാരണം ഓരോ വീട്ടിലും ഒരാളെ കൊടുക്കേണ്ടി വരും.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സ്ഥലത്തു നിന്നും വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് എത്തിച്ചിരിക്കുന്ന ക്യാപ്റ്റീവ് ഓഡിയൻസ് എന്നതിന് പറയുന്നത്.
ഉം ഉം
അങ്ങനെയുള്ളതാണ് കുട്ടികൾ.
ഉം ഉം.
അവരുടെ ഇടയിൽ അവിടെ പഠിപ്പിക്കപ്പെടേണ്ടതാണ് എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട പൗരബോധത്തോടെ പെരുമാറാൻ, അപ്പുറത്തിരിക്കുന്ന ആളിനെ ബഹുമാനപൂർവ്വം തുല്യരായി കണ്ട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കേണ്ടത് ക്ലാസ് റൂമിലാണ്. ഇത് ഇതുവരെ നമുക്ക് ചെയ്യാൻ കഴിയും. അവിടെയും നമ്മൾ ഈ ലൈംഗിക വിവേചനം പഠിപ്പിക്കുന്ന സ്ഥലം മാത്രമാണ്. പെൺകുട്ടികളുടെ ഇടയിലെ ആ
അ- അപ്പൊ അപ്പോഴേ എനിക്കൊരു സംശയം. ഉം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് മനുഷ്യനൊരു മൃഗമാണല്ലോ. ഇപ്പൊ മ- മൃഗഗണത്തിൽപ്പെട്ടത് തന്നെയാണ് മനുഷ്യ മൃഗം. അപ്പൊ മറ്റു മൃഗങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ അവര് ആ, ഒരു കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞ് ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് അവരവിടെ മാറ്റി വിടുക, സ്വയമായിട്ട് അവർ ആർജിക്കുകയാണ് സർവൈവൽ ഈ നേച്ചറിലെ. അതേപോലെ തന്നെ മനുഷ്യനും ചെയ്യേണ്ടതല്ലേ? അല്ലാതെ നമ്മളുടെ സിസ്റ്റത്തിന് അണ്ടറിലേക്ക് നമ്മൾ ഈ മൃഗ കുട്ടികളെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആ സ്വയം പര്യാപ്തതയുടെ പോരായ്മയാണ് അവരെ കൊടുക്കേണ്ട സ്വാതന്ത്ര്യങ്ങളിൽ നമ്മൾ അനുവദിച്ചു കൊടുക്കാത്തതിന്റെ കാരണത്താൽ. കാരണം ഒ- ഒരു കുട്ടിയുടെ കാലിബർ എന്താണ് എന്നുള്ളത് ഒ- ഒരു പരിധിവരെ എനിക്കും ആ മകളെ പറ്റിയിട്ട് എനിക്ക് അമ്മ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അതിന്റെ ഒരു ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. പ്രകൃതിയുടെ അവളുടെ ഒരു ഇതിന്റെ ഒരു ഭാഗമായി, ഒരു പ്രൊഡക്റ്റ് ആവാൻ വേണ്ടിയുള്ള ഒരു ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം പ്രകൃതി അല്ലെങ്കിൽ അവളെ സൃഷ്ടിക്ക് എന്താണ് ഉദ്ദേശം എന്നുള്ളത് ഒരു പരിധി വരെ എനിക്കും കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ആ- ആണ് നമ്മൾ ഈ സ്കൂളുകളിൽ കുട്ടികളെ ആ, പിന്നെ ത- ത- വെറുതെ നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന കരിക്കുലം ഇട്ടുകൊണ്ട് അവരുടെ ഓരോ കുട്ടികളുടെയും കാലിബർ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മുരടിപ്പിച്ച് മുരടിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതേ സമയത്ത് നമുക്ക് ഓരോന്നിനും ഓരോ കാറ്റഗറി തിരിച്ച് കൃഷി താല്പര്യമുള്ളവർക്ക് കൃഷി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അങ്ങനെ ഒരു കരിക്കുലമിന്റെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇതിന് കുറേയൊക്കെ ഒരു ആശ്വാസം ആണ്. അവരുടെ മികച്ച സ്വാതന്ത്ര്യമാണല്ലോ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. മറ്റു മൃഗങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുട്ടികളെ മരണം വരെ നോക്കുന്ന ഏത് മൃഗമാണുള്ളത്? മനുഷ്യനല്ലാതെ വേറെ ആരാ ഉള്ളത്? അപ്പൊ അതൊരു കാര്യം. പിന്നെ നേരത്തെ ഇപ്പൊ പറഞ്ഞു നമ്മളിങ്ങനെ എഗ്രി എന്ന് പറയുന്നിടത്ത് ടിക്കറ്റ് പോകുന്ന ഒരു ക്യാരക്ടർ. അതിപ്പോ എനിക്ക് ഓർമ്മ വന്ന പെട്ടെന്ന് നമ്മൾ പഴയ പഴയ കാലത്തൊക്കെ പി എസ് സി ടെസ്റ്റിന് ഒരു ക്വസ്റ്റ്യൻ വരുമായിരുന്നു. അതായത് ആ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആൻസർ ചെയ്ത് പോകും, എല്ലാം വായിച്ചു നോക്കിയിട്ട് ആൻസർ ചെയ്യുക എന്ന് അതിന്റെ മേലെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ എല്ലാം ആൻസർ ചെയ്ത് ടിക്കറ്റ് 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 പോയിട്ട് ലാസ്റ്റ് നോക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ ഒന്നും ആൻസർ ചെയ്യേണ്ടതില്ല എന്നൊരു ലാസ്റ്റ് അങ്ങനെ ഒരു സജഷൻ ആയിരിക്കും അതിൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ഈ അഗ്രി നടയിൽ സൈൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ. കാരണം മൊത്തം വായിച്ചു നോക്കില്ല, ഈ ടിക്കറ്റ് വന്നത് വെറുതെ, കാരണം നമ്മൾ ആൻസർ ചെയ്യേണ്ടതെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് മുഴുവൻ വായിച്ചു നോക്കിയിട്ട് ആൻസർ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു ഒബ്സർവേഷൻ അത് ചെറുപ്പത്തിലെ കുട്ടികളോട് പറയും. റോസാപ്പൂവിനെ പറ്റി വർണ്ണിക്കാൻ പറയുമ്പോ ചില കുട്ടികൾ എന്ത് ചെയ്യാ, മുള്ളിലേക്ക് പോകും, മുള്ളിലേക്ക് പോകും. ചില കുട്ടികൾ അതിന്റെ മണത്തിലേക്ക് പോകും, ചില കുട്ടികൾ അതിന്റെ ഭംഗിയിലേക്ക് പോകും, ചില കുട്ടികൾ നിറത്തിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മുടെ പഠന രീതികൾ ശരിക്കും ഒന്ന് മാറ്റി പിടിക്കേണ്ടത്, മനുഷ്യൻ എന്നൊരു മൃഗത്തിനെ അതെങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരേണ്ടത്, നമ്മളെ പഠിപ്പിക്കൽ വേണോ കുട്ടികൾക്ക് എന്നുള്ള ഒരു നമ്മളെ ഗൈഡ് ലൈൻസ് വേണം. എന്നെ കുറെ കാര്യങ്ങൾ ഇപ്പൊ മോള് കൺട്രോൾ ചെയ്യുന്നുണ്ട്, എന്നെക്കാളും കൂടുതൽ അവൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു വക്കീലാണ്, ഞാൻ കുറെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് പഠിച്ചതാണ്, നിനക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഷാർപ്നെസ് അവിടെ പോവുക ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു കാഴ്ചപ്പാടുകൾ ഒന്ന് മാറ്റി പിടിക്കേണ്ടതില്ലേ എന്ന് ഒരു സംശയം.
വളരെ ലളിതമായി ചോദിക്കുന്ന ചോദ്യമാണല്ലോ. നമ്മളെ ഇതുവരെ മനുഷ്യനുണ്ടാക്കിയ സമൂഹം എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരാളെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സമൂഹം ഇവിടെ ഉള്ളത്. അല്ലാതെ ഈ ആർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സംഭവം ഈ പ്രപഞ്ചത്തിൽ ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല. അപ്പൊ നമ്മൾ അത് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ക്ലാസ് റൂമിൽ ഇങ്ങനെ അല്ലയോ വേണ്ടെന്ന് ചോദിച്ചാൽ ക്ലാസ് റൂമിലെ അടിമകളെ ഉൽപ്പാദിപ്പിക്കാൻ ഉണ്ടാക്കിയ ക്ലാസ് റൂംസാ ഉള്ളത്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് പൗരബോധമുള്ള മനുഷ്യരെ ഉണ്ടാക്കുന്ന യുക്തിയൊന്നും ഒരു ക്ലാസ് റൂമിലും ഉണ്ടായിട്ടില്ല. ലോകത്തുണ്ടായ എല്ലാ സമൂഹങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് തട്ട് സമൂഹങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഗോത്രം വേറൊരു ഗോത്രത്തിനെ പിടിച്ചുകൊണ്ട് വന്നാണ് ചേർത്തിട്ടുള്ളത്. അല്ലാതെ ഒരു ഗോത്രവും വേറൊരു ഗോത്രവും കൂടെ എന്നാ നമ്മൾ രണ്ട് കൂട്ടരും കൂടെ ഒന്നിച്ച് ജീവിച്ച് ഇവിടെ നന്നായി ജീവിച്ച് കളയാ എന്ന് തീരുമാനിച്ചിട്ട് തുടങ്ങിയ ഒരു ഗോ ഒരു സമൂഹവും ലോകത്തില്ല. അപ്പൊ അടിമകളെ പിടിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് അടിമകളായിരിക്കുന്നവരെ ചങ്ങലക്കിട്ട് അവരുടെ പുറകിലെ ആയുധവും പിടിച്ച് നോക്കി അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് നിർത്തുന്ന സമയത്ത് ആ അവിടെ അവരുടെ കുട്ടികളായിരിക്കുന്നവരെ കുട്ടിക്കാലത്തെ പരിശീലിപ്പിച്ചാൽ ചങ്ങല, കാലയിലെ ചങ്ങല ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്ന പണിയാണ് വിദ്യാഭ്യാസം.